പോകുമ്പെങ്ങാനും വിളിച്ച് പറഞ്ഞ അവർ അല്ല പോയതാ കോഴിക്കോട് എത്തിയപ്പോൾ പാലക്കാട് എത്തി തിരിച്ച് മണ്ണാർക്കാട് എത്തുമ്പോൾ വിളിച്ചറിഞ്ഞു ഞാൻ ഗോൾഡ് വയ്ക്കുന്നു. അപ്പോഴേക്ക് വണ്ടീനകത്ത് എത്ര ആൾക്കാർ കയറി ഇറങ്ങിയിട്ടുണ്ടാവും.
സിംഗ്.
ഇത് ഓർമ്മ വരുമ്പോൾ എന്താ പറയുക അറിയോ?
ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, രണ്ട് കുപ്പികളുണ്ട് എനിക്കിന്ന്.
കുപ്പികൾ അതൊക്കെ വിദ്യാഭ്യാസം അല്ലേ?
അതിന് എനിക്കെന്താ മറുപടി പറയാനുള്ളത്?
ഒരേ കുപ്പില്ലാലോ.
ഒരേ ലോക്കാ കുപ്പില്ലാത്ത.
അവരല്ലേ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു
ഓർമ്മിപ്പിക്കല്ലേ, എന്റെ പകുതി മുക്കാ ജീവൻ പോയി കിടക്കുക. ജീവൻ തിരിച്ചിങ്ങോട്ട് മറ്റേ ഒരു തെലുങ്ക് സിനിമയിൽ ഇങ്ങനെ ഉണ്ടില്ലേ, ഹാർട്ട് എറിഞ്ഞിട്ട് ചില്ലൊക്കെ ഇങ്ങനെ
അമ്മോ എന്നിട്ടൊന്നും മരിക്കാണ്ട് വട വീണിട്ട് മരിക്കുന്നത്.
അതുകൊണ്ട് എന്റെ ഹാർട്ട് ഏടുന്നോ ഇങ്ങനെ വന്നിങ്ങനെ കേറി നിക്കുന്നേ ഉള്ളൂ. ഇനി
അല്ല തമാശ.
സ്വർണത്തിനൊക്കെ ഇപ്പം എന്താ അല്ലേ വില? 94,000 രൂപയാ. 94,000 അല്ല, 94,940 രൂപ എങ്ങാണ്ടായി ഇന്നത്തെ റേറ്റ്. പറയാൻ കാരണം എന്താണെന്നറിയോ? പലരും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഭാഗ്യമില്ലാത്തവളാണ് എന്നൊക്കെ. അതല്ലടോ, ഞാൻ നല്ല ഭാഗ്യമുള്ള ആളാ. നല്ല ഭാഗ്യം എന്ന് വെച്ചാൽ ലക്കി ഗേളാണെന്ന് തന്നെ പറയാൻ പറ്റും. എന്താണെന്നറിയോ, ഇന്നെൻ്റെ പാദസരം കളഞ്ഞുപോയി. എൻ്റെ പൊന്നാര മക്കളെ, കളഞ്ഞുപോയി, പക്ഷേ തിരിച്ച് കിട്ടിട്ടോ. ഒന്നും പറയണ്ട, ഇതെങ്ങാൻ കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ജസ്നക്ക് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ അല്ലെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരികയായിരുന്നു കേട്ടോ. അല്ലേ ഇന്നലെയും കൂടി അരുണിൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടേ ഉള്ളൂ, പൊന്നിന് ഇതേ നല്ല വിലയാണ്, പാദസരമൊക്കെ ശ്രദ്ധിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മനോട് പറയുകയും ചെയ്തു, അമ്മേ ഞാൻ കാറിലല്ലേ പോകാറ്, പുറത്തങ്ങനെ ഇറങ്ങാറില്ലല്ലോ എന്ന്. പൊതുവേന്ന് വെച്ചാൽ എനിക്ക് ബസ് പോകുമ്പം ഭയങ്കര പേടിയാട്ടോ. എന്താ വെച്ചാൽ ബസ് പോകുമ്പം പേടിയെന്ന് വെച്ചാൽ തിരക്കുള്ള ബസ്സിൽ, അത് നിങ്ങളോടുകൂടിയായിട്ട് പറയാണ്, തിരക്കുള്ള ബസ്സിൽ നമ്മൾ ഇറങ്ങുന്നതൊക്കെ സമയത്തും കയറുന്നതൊക്കെ സമയത്തും നമുക്ക് നിൽക്കാനൊരു സ്ഥലം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ കാലുമ്മേൽ
അഞ്ചു മോൻ വരുന്നുണ്ട് സ്കൂളിൽ നിന്ന് മാഷ് വിളിച്ചിട്ട്.
മറ്റുള്ളവരുടെ കാലുമ്മ ചവിട്ടി പോവുകയും മറ്റുള്ളവർ നമ്മുടെ കാലുമ്മ ചവിട്ടി പോവുകയൊക്കെ ചെയ്യല്ലോ. ആ സമയത്ത് നമ്മുടെ പാദസരം പൊട്ടി വീഴാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ തിരക്കുള്ള ബസ് കയറുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ കാൽമേലുള്ള പാദസരമാണ്. അപ്പം എൻ്റെ പൊന്നാര മക്കളെ, ഇതൊന്ന് തിരിച്ച് കിട്ടി.
ഒന്നും പറയണ്ട ഗൈസ്. രണ്ടും കൂടിയും 3.5 പവനാട്ടോ ഉള്ളത്. ഇതിനിടയ്ക്ക് ഞാൻ പാദസരത്തിൻ്റെ വീഡിയോ ചെയ്യോ പാദസരത്തിൻ്റെ വീഡിയോ ചെയ്യോ എന്ന് ചോദിച്ച് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനൊരു വീഡിയോ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്തൊരു റീൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ റീൽ ഇറങ്ങിയ സമയത്ത് എനിക്ക് വാട്സപ്പിൻ്റെ അകത്ത് പലരും മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാദസരത്തിൻ്റെ ഫോട്ടോ ഒന്ന് അയക്കോ, എവിടുന്ന് മേടിച്ചതാണ് എന്നുള്ള ഡീറ്റെയിലൊക്കെ ചോദിക്കലുണ്ടായിരുന്നു. അപ്പോൾ ഇത് മേടിച്ചത് എന്ന് പറയേണ്ട, ഞാൻ ഉണ്ടാക്കിച്ചതാണ്. ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് എൻ്റെ പാദസരം മാറ്റണമെന്ന് കുറേ കാലമായി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ദിയ ഗോൾഡെന്ന് ഞാൻ കസ്റ്റമൈസ് ചെയ്യിച്ചെടുത്തൊരു സംഭവമാണിത്. നല്ല ഭംഗിയില്ലേ? പിന്നെ 2 വർഷത്തിൻ്റെ അടുത്തായിട്ടോ ഇതെൻ്റെ കാലുമേലായിട്ട്. ഇത് ഇങ്ങനെ മാലയാക്കിയിട്ടാൽ നല്ല ഭംഗിയുണ്ടാവൂലേ? ഏതെങ്കിലും ഒരു റീലിൻ്റെ അകത്ത് ഇപ്പുറം ഇപ്പുറം ആ ചരടുണ്ടല്ലോ, ആ ചരടിട്ടിട്ട് ഞാനൊരു നെക്ലേസ് പോലെ ആക്കിയിട്ടുണ്ട്. എന്താ നല്ല ഭംഗിയുണ്ട് ഗൈസ്. അത് നെക്ലേസ് ആക്കാൻ പറ്റൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഏതായാലും മക്കളെ, ഇതെനിക്ക് തിരിച്ച് കിട്ടി. ഒന്ന് പേടിച്ച് പോയിട്ടോ. ഞാൻ ജസ്റ്റ് ഇപ്പോൾ കുളിച്ച് വന്നതേ ഉള്ളൂ, അതാട്ടോ മുടിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ വീണ് പോയപ്പോൾ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അരുണ് പറഞ്ഞ് ആദ്യം തന്നെ നൂലിട്ട് കെട്ടുക. ഞാൻ എൻ്റെ ഓർമ്മയിൽ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ പാദസരത്തിന് നൂലിട്ട് കെട്ടിക്കുന്നല്ലാതെ അല്ലാതെ അങ്ങനെ നൂലിട്ട് കെട്ടിയിട്ടില്ലായിരുന്നു. ഇത് കൊളത്ത കട്ടിയുണ്ടോയെന്ന് ചോദിച്ചാൽ ഇതിന് താങ്ങാനുള്ള കട്ടിയുണ്ട് എന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കാഴ്ചയിലല്ല കേട്ടോ, ഇത് ശരിക്കും പറയാ വെച്ചാൽ ഇങ്ങനെയല്ല, നല്ല കാഴ്ചയിലാണ് ഇത് ആ ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്തതുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ചയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൊട്ടിപ്പോകും. പക്ഷേ ഈ കാഴ്ച കുറവിൽ ചെയ്യുക വെച്ചാൽ നമുക്ക് ലാസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പം കാഴ്ച കുറവ് ചെയ്തതാണ്. അപ്പം 4 പവൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് എൻ്റെ കയ്യിൽ പൈസ കുറവായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു 3.5-ൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യിച്ചതാണ്. എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു പാദസരം എന്നുള്ളത്. അങ്ങനെ ചെയ്യിച്ചൊരു മുതലാണിത്. ഏതായാലും കുട്ടി മാമ കിട്ടി മാമ. അപ്പം ഇനി ഇതേതായാലും ഒന്ന് നൂലിട്ട് കെട്ടണം, അല്ലാതെ ഞാനിടൂല. ഇനി എനിക്ക് പേടിയാ, ഇനിയിപ്പോൾ ടെൻഷനായിരിക്കും എവിടെ പോകുന്ന സമയത്തും. കർത്താവേ കാത്തോളണേന്ന് പറയാന്നല്ലാതെ വേറെ ഒഴിവില്ലാലോ. ഏതായാലും നൂലിട്ട് കെട്ടിക്കാളട്ടെ. ഇപ്പം എന്ത് മാത്രമേ ഉള്ളൂ?
തലവേദന, പിന്നെ അറ്റാക്കും കൊണ്ട് നടക്കേണ്ടി വരും.
ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു
ഓർമ്മിപ്പിക്കല്ലേ, എന്റെ പകുതി മുക്കാ ജീവൻ പോയി കിടക്കുക. ജീവൻ തിരിച്ചിങ്ങോട്ട് മറ്റേ ഒരു തെലുങ്ക് സിനിമയിൽ ഇങ്ങനെ കണ്ടില്ലേ, ഹാർട്ട് എറിഞ്ഞിട്ട് ചില്ലൊക്കെ ഇങ്ങനെ തള്ളി.
അമ്മോ, എന്നിട്ടൊന്നും മരിക്കാണ്ട് വട വീണിട്ട് മരിക്കുന്നത്.
അതുകൊണ്ട് എന്റെ ഹാർട്ട് ഏടുന്നോ ഇങ്ങനെ വന്നിങ്ങനെ കേറി നിക്കുന്നേ ഉള്ളൂ. ഇനി പറഞ്ഞു ഞാൻ.
അല്ല, തമാശയല്ല.
ഓ
ഇപ്പൊ കണ്ടില്ല, ഇപ്പൊ ഇന്നലെ ഞാൻ യൂട്യൂബ് കണ്ടിക്ക് മുക്കുവണ്ടം പോലെ ഇട്ടിട്ട് പുറത്തിറങ്ങാനാവില്ല. പറിച്ചുകൊണ്ടുവരുന്നത് അറിയില്ലല്ലോ മുക്കുവണ്ടാണെന്നുള്ളത്.
എന്റെ പൊന്നാര മക്കളെ, ഒന്നും പറയണ്ട. ഞാൻ എന്റെ പകുതി വേണ്ട, മുക്കാ ജീവൻ പോയി. ഇവനോട് പറഞ്ഞപ്പോ ഒരു ഷോക്ക്.
ആ പ്ലെയർ എടുത്തിട്ടുണ്ടോ പാത്തോ? അല്ല, അമ്മ ഇന്നലെ അതിന്റെ കാര്യം പറഞ്ഞിക്കേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ഞാൻ കാലുമേലേക്കാ നോക്കിയ ആദ്യം. കാലൊന്ന് ഇതാക്കി ഇങ്ങനെ ആക്കിയാൽ മതി.
എന്റെ കാൽക്ക് നീര് കറക്റ്റ് ആ ഒരു പൊസിഷനിൽ കിട്ടണേ.
ഇത് കിട്ടിയ സാധനം കിട്ടിയതാ.
ആ ഇനി അരുണ് ജസ്നക്ക് കാലിൽ ചരട് കെട്ടിന്ന് പറഞ്ഞ് ഞാൻ റിയാക്ഷൻ വീഡിയോ മറ്റേ ഒരു തള്ളയും മോളൂടി ഇല്ല ഇനിയോ വെടിത്തള്ളയും മോളും.
ഒരു കാലിനിപ്പോ ഇത് കെട്ടി വെച്ചിട്ടെന്താ, ഞാൻ വേണേ കയറ്റിലും കെട്ടി കൊടുക്കും.
എന്നാ പിന്നെ ഒന്ന് കാണട്ടെ. പ്ലെയർ പ്ലെയർ ഉമ്മ മോളെ ഉമ്മ ഫ്രെയിം ചെയ്യുന്നെടുത്തിട്ടുണ്ട് പ്ലെയർ.
മാമനാ വെച്ചേ. ആ ഫ്രെയിം ചെയ്യത്തിൽ പ്ലെയർ കാണുമോ? അവിടെ അവളെ ബുക്കല്ലേ ഉള്ളേ.
ആ എന്റെ പൊന്നാര മക്കളെ, എനിക്കിത് തീർത്ത് നാളെ കൊടുക്കണ്ടേ മുതലാ.
ആ ന്യായത്തിനൊരു കുഴപ്പമില്ല.
ഞാന് കിടക്കുന്ന കണ്ടില്ലേ.
കിട്ടിയോ ഞാ?
ഒന്നാമത് വീഡിയോസൊക്കെ എടുക്കുമ്പം പാദസരം നല്ല പോസ് ചെയ്ത് രണ്ട് വീഡിയോസിലുണ്ട്. എത്രയോ കമൻറ്റ് വന്നിക്ക് പാദസരത്തിൻ്റെ വീഡിയോ ഫോട്ടോ ഒന്നയച്ചിട്ട്. എനിക്ക് ഇരിപ്പൊരു സുഖമില്ല. ആദ്യം അത് നല്ലോണാണോ എന്നൊന്ന് നോക്കട്ടെ.
ഞാനാ ഇട്ടത് കിട്ടിയ.
ഇങ്ങിട്ട ചെയിന് ഞാൻ എന്നിട്ട് ഊരി നന്നാക്കി പിന്നിട്ടതാ. ഓമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ.
മതി.
മെല്ലെ മെല്ലെ അങ്ങോട്ട് കൊണ്ടുപോല്ല.
ഞാനിത് മറ്റേ ഇതൊന്നും പഠിച്ചിട്ടില്ല. എന്താ അതിനെന്താ പറയാ, കളരിയോ?
എന്തിന്?
കാലിങ്ങനെ നീട്ടി വെക്കുന്ന കളരിയല്ലേ?
കാലിങ്ങനെ നീട്ടിയൊക്കെ കളരി അടിക്കൊന്നും വേണ്ട.
ആണ്.
അപ്പം ഞാൻ ദിവസം സ്ട്രെച്ച് ചെയ്യില്ലേ?
അഞ്ഞാര്
യോഗ.
അതൊരു യോഗ. ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടി കേട്ടോ മറ്റേ
അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയിക്കില്ലേ?
ഞങ്ങൾ അത് കുറച്ച് ഉപകാരമുള്ള കാര്യം. ഇത് മറ്റേ ഞാൻ ഇങ്ങനെ നീട്ടുണ്ടായിരുന്നു.
എന്താ
എടോ,
മാമനെ ആടാ ഒരു കണ്ണിലൊട്ടിക്കുന്ന മരുന്നുണ്ട്.
അത് കണ്ണിലൊട്ടിക്കുന്ന മരുന്നുണ്ടായിട്ടല്ല, ഇത്രയും നൈസായിട്ടൊരു സാധനത്തിന്റെ മുകളിലേക്ക് നോക്കുമ്പോ സ്വാഭാവികമായിട്ടിട്ടാ.
അല്ല, എനിക്ക് അന്ന് ആ ആക്സിഡൻ്റ് ആയില്ലേ ബസ് ലോറി, അതിനുശേഷം വലത്തെ കണ്ണ് ചെറുതായിട്ട് ചില സമയത്തൊരു മങ്ങല് മാതിരിയുണ്ട്.
അതെനിക്കുണ്ട് മറ്റേ ആ ഇഷ്യൂവിന് ശേഷം, സൂരജിന്റെ ഇഷ്യൂവിന്
ഒരു ഡൗട്ട് ഉണ്ട്, ഒന്നുകൂടി കാണിക്കണമെന്നൊരു ഇത് അങ്ങനെ പേടിച്ചിട്ട്
കണ്ണ് അടിച്ചു പോയാ പോയി. എൻ്റെ പൊന്നാര മക്കളെ, എൻ്റെ ഒരു ചെയിന് കാണാണ്ടായിക്കാ ഒങ്ങാൻ കിട്ടിയൂടാൻ സോഫന്റെ ഉള്ളിലേടുണ്ടോ?
അതിനിപ്പോൾ നല്ല പൈസ ഉണ്ടാവില്ലേ?
എന്തായാലും ഒരു 25,000 രൂപ കിട്ടും. ഒരു ഗ്രാം 1.5 ഗ്രാം ആവും.
സഞ്ജു വീഡിയോ എടുക്കുക. എന്നാ ഞാൻ ആടെന്നോ.
ഇനി നേരം വെളുക്കോളും എടുക്കേണ്ടി വരും. കട്ട് ചെയ്തോ, അവ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്ക. ഇത് കെട്ടിക്കയ്യണ്ടേ മോനെ. എന്നോട് ഒരു കാര്യം,
പറയൂ.
പ്രിയ നിങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. 2 കുപ്പികളുണ്ട് എനിക്കിന്ന്.
കുപ്പികൾ അതൊക്കെ വിദ്യാഭ്യാസമല്ലേ താ?
അതിന് എനിക്കെന്താ മറുപടി പറയാനുള്ളത്?
ഒരേ കുപ്പില്ലാലോ.
ഒരേ ലോക്കാ കുപ്പില്ലാത്ത
മെല്ലെ മെല്ലെ അങ്ങോട്ട് കൊണ്ടുപോല്ല.
കേട്ടോ. അങ്ങനെ ഒരു പാദസരം കെട്ടി അടുത്തത് കെട്ടാൻ വേണ്ടിയിട്ട് നോക്കുക. എനിക്കങ്ങനെ അവിടെ ഇരുന്നിട്ട്
വെറുത്താ.
ഇതിന് 2 മണിയുണ്ട് കേട്ടോ, അതിൻ്റെ മാതിരിയല്ല. സിനു വിറ്റിയില്ല, അയ്യോ വീണു.
ആ വീണുപോയേ.
ദേ ഭയങ്കര ഫാൻസാട്ടോ പാദസരത്തിന്.
ആ എത്രയും കിട്ടി? 800 റുപ്യോ 900 റുപ്യോ?
840 രൂപ കണ്ട് 2 മണിക്ക്. നല്ല ഫാൻ, കുറേ ഫാൻസ് ബേസ് ഉള്ളൊരു പാദസരാട്ടോ എൻ്റേത്.
കുറച്ചും കൂടി കുറേ നോട്ടമുള്ള പാദസരം കേട്ടോ അത്. മുത്തപ്പ ബുക്കുന്നു നോക്കി
മുത്തപ്പം വെക്കും വീടാ സ്പോട്ടിനെടുക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണുള്ളത്. മുയ്മനോ സിനുണ്ട്, ഞാൻ കാണുമ്പോഴേക്ക് ചിറ്റേ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞെങ്ങാന്.
ഒന്ന് ഇവിടെ വെക്ക്.
വേനൽക്കടി ആടി ആടി ആടി. ഈ ഫോൺ ഞാൻ നിനക്ക് തന്നാലോ? ഞാൻ എന്നിട്ട് 17 Pro എടുത്താലോ?
17 ഡിസൈൻ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ട്.
എനിക്ക് ഡിസൈൻ ഇഷ്ടമായല്ലേ നിനക്ക് ഓർമ്മയുണ്ടോ?
ആ ശരിക്കും
മോള് പറഞ്ഞെന്നാണ് ഓൻ പറഞ്ഞത്.
എനിക്ക് എൻ്റെ ഡിസൈൻ ഇഷ്ടമായില്ല, എന്നിട്ട് ഞാൻ കൊണ്ടുണ്ട് എടുക്കുന്നില്ലേ?
അവനെ പ്രൊഡ്യൂസ് ചെയ്തു.
മാറ്റാൻ പറ്റൂലോ.
ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് കഥ ചോദ്യമില്ല കേട്ടോ. ചോദ്യം കൗണ്ടർ അടിക്കുമ്പോൾ ആലോചിച്ച് കൗണ്ടർ അടിക്കുക.
എനിക്ക് അവൻ്റെ ഡിസൈൻ തീരെ ഇഷ്ടമായില്ല. പിന്നെ മോനല്ലേ കൊണ്ടുണ്ട് എടുക്കുക. ഹലോ, എൻ്റെ സിനുവിനെ കൊണ്ടാവൂല. സിനുവിൻ്റെ ഫോൺ കോൾ ഞാൻ വീഡിയോ ആക്കിയിട്ടേക്ക് കണ്ടാ ഓടിച്ചിട്ട് തല്ലുണ്ടാവും ഞാൻ.
ഒന്ന് എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ? ഇതെങ്ങനെ ഒന്ന് പിടിച്ചു തരുമോ?
അങ്ങനെയൊക്കെ പിടിക്കണം.
ആ
കണക്കിന് നിനക്ക് താലി കെട്ടണമെങ്കിൽ നാലാളപ്പുറത്ത് പിടിക്കേണ്ടി വരുമല്ലോ.
താലി നൂലുകൊണ്ടല്ലോ കെട്ടുക.
പിന്നെ ചരടുണ്ടല്ലേ?
ചരടും നൂലും ഒന്നാണോ?
അല്ലേ? ആ മഞ്ഞച്ചരടിലല്ലേ കിട്ടുക.
ചരടിന് കട്ടിയില്ലമ്മ.
ഇങ്ങ മുസ്ലിമാ.
എക്സ്ക്യൂസ് മീ, കൈയെടുത്തോ, ഞാൻ തന്നെ പിടിച്ചോളാം.
അതിനെന്തോ
പ്രശ്നം കഴിഞ്ഞില്ലേ? എന്തൊക്കെ സംഭവം.
വേനൽ കടലാടിയാടി പാട്ട് പാടിയതാടോ.
എന്ത് പാത്തുവാ?
ഞാൻ പാത്ത് ഓളൊറ്റക്ക് വർത്താനം പറയൂ.
ആ പാത്തുവ. ആ എനിക്കിന്നലെ ആരും മനസ്സിലാക്കി.
എനിക്ക് ദോശ മനസ്സിലാവണ്ട്.
ഓളൊറ്റക്ക് ഓളെ വാപ്പനോടും ഓളമ്മനോടും ഓളമ്മായിച്ചനോടൊക്കെ ഓള് വർത്താനം പറയലുണ്ട്.
ഇതൊന്ന് അമ്മേനെ കണ്ട് പേടിച്ചാ തോന്നുന്നു.
എപ്പോഴും പണ്ടേയുള്ള ശീല ഒറ്റക്ക് വർത്താനം പറയാ. എൻ്റെ പൊന്നാര പ്രിയേ, ഇനി ഇങ്ങ അതോട് പറയല്ല, ജസ്നന്റെ കുപ്പി ഒറ്റക്ക് വർത്താനം പറയൂന്ന്. നാലുഞ്ച മോനെ കൊണ്ടിങ്ങി കേൾപ്പിച്ചല്ലോ.
ആര് ഭാഗ്യം കിട്ടിയില്ലേ?
മൊബൈൽ റീചാർജ് ചെയ്യാൻ പൈസ ഇല്ലാഞ്ഞിട്ട് റീചാർജ് ചെയ്തില്ല ഇങ്ങനെ. എന്നിട്ട് ആ തിരക്കായതുകൊണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുള്ള പെണ്ണുങ്ങളുണ്ടല്ലോ, ആ ഓ മുപ്പത്തി പറഞ്ഞെന്ന് ഷീസ് my phone.
മുപ്പത് വിളിക്കണ്ട ഇപ്പോൾ. Phone ഇപ്പം തരില്ല, രണ്ടും ഇപ്പം തരില്ല.
Okay, നിങ്ങൾക്ക് ഞാനൊരു ഫോൺ വാങ്ങി തന്നിക്ക് എന്നുവെച്ചാ
ഷീസ് my ഫോണോ? ഓളിൻ്റെ ഫോണാണെന്നോ?
അതാ ഒരു തെറ്റൊക്കെ പറ്റും. എന്നെപ്പോലെ എല്ലാവരും
She's my phone എന്ന് പറഞ്ഞാൽ പോരെ?
എന്ത്?
എന്താ പറയണ്ടേ? She's my phone.
She എന്ന് പറയുന്നത്
ഷീ അല്ല, ഹീ എന്ന് പറയും.
It's my phone.
അല്ലെങ്കിൽ it is my phone.
This my phone.
This is my phone.
Okay. വലിയൊക്കെ വിചാരം ഒരു എടാ, ഞാനൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞതിന് ശേഷമല്ലേ ഇങ്ങി പോയി തുടങ്ങിയത്.
അങ്ങനെയൊക്കെ വെച്ച് ഗാന്ധിജി സ്കൂളിൽ പോയിക്കോ.
ഓ.
ഗാന്ധിജി സ്കൂൾ പറയട്ടെ. ഗാന്ധിജീൻ്റെ ഫോട്ടോ വരെ നോട്ടിലുണ്ട്. ഗാന്ധിജി എപ്പോഴാണ് സ്കൂളിൽ പോയത്? ഗാന്ധിജി വക്കീലെങ്ങാനാ? അല്ല, ഗാന്ധി ആ വക്കീലാ.
ആക്കീല്.
ഞാനതിന് ഗാന്ധിജി സ്കൂളിൽ പോയില്ല എന്ന് പറഞ്ഞോ?
ആ ഒരു അല്ല അല്ല,
ഏ, എനിക്ക് ഇന്നലെ
ഇന്നലെ അനുഭവം ഉണ്ടല്ലോ.
അതതുവരെ പോസ്റ്റ് ചെയ്തില്ല. നല്ല നല്ലോണം അനുഭവം ഉണ്ട് അനുഗ്രഹിച്ചത്.
ഈ വീഡിയോക്ക് ശേഷം എനിക്ക് ജ്യൂസ് അടിക്കാൻ പൈസ തരുന്നതാണ് ഉമ്മ.
അയ്യോ, ആര്?
ഉമ്മ തരും.
ഉമ്മ തന്നിട്ടിനി ജ്യൂസ് കുടിച്ചോൻ തന്നെ.
കുടിച്ചു കൂച്ചു കൂച്ചു കൂച്ചു. എൻ്റെ കർത്താവേ, നമ്മളെങ്ങോട്ടാ ഒരു രാത്രി ബീച്ചിൽ പോണേ കേട്ടോ.
ദേഷ്യം പിടിക്കണ്ടേ, കാരണം ഞാനുമ്പോൾ കളിയിൽ നിൽക്കുക. ആ ആ ഇനി പറഞ്ഞോ. ആ ഘട്ടം അങ്ങോട്ട് പോയി. അമ്മോ, ആ ഫാനൊന്നും ഇടുവോ? പത്തുവാ ഫാനിടേ. നയിപ്പ് നയിപ്പ് കണ്ട വണ്ടി ഓടിച്ചത്ര നയിപ്പുണ്ടാവില്ല.
ഇനിയിപ്പോൾ ആ തള്ളയും മോളും ഒരു മറ്റേ പ്രോസ്റ്റിക്യൂട്ടായിട്ടുള്ളൊരു തള്ളയുണ്ട്, അതിന് മൊണ്ണയായിട്ടുള്ളൊരു മോളും ഉണ്ട്.
അതിന് മുമ്പ് അഭിമാനിക്കാം. ഒരു ലോക്കൽ സാധനം കൊണ്ട് എടുക്കുമ്പോൾ നമ്മൾ ഒറിജിനൽ ഗോൾഡും കൊണ്ടാണ് കളിക്കുന്നത്.
എന്തരോ മഹാനുഭൂതുരു.
കഴിഞ്ഞു കേട്ടോ.
മൂന്ന് കെട്ട് കെട്ടിങ്ങാനി അരുണേട്ടൻ ദേ കിട്ടുന്നതാണ്. ആ ഒന്ന് മൂന്ന് കെട്ടല്ലേ താലി കെട്ടുക?
ഓരോരുത്തർ ഓരോ ചടങ്ങാ. ആറെണ്ണം കെട്ടുന്നവരുണ്ട്, രണ്ടെണ്ണം കെട്ടുന്ന, ഒന്ന് കെട്ടുന്നവരുണ്ട്.
ഒന്ന് ഒന്നൊന്നല്ല കെട്ടുക.
3 കെട്ട് ശവത്തിനാ.
പോടോ അവിടുന്ന്, ഞാൻ ചാവാൻ കാത്തിക്കുക.
രണ്ടായിരം വെച്ചാൽ ഇവിടെ എല്ലാം യൂട്യൂബ് ഉള്ളതിനെ കൊണ്ട് ഭയങ്കര നഷ്ടമാണ്.
എന്താ
ഇതിനെ പറ്റി എന്തെടുക്കാനോ എല്ലാവരും അറിയില്ലേ?
അപ്പൊ ആദ്യം ചോദിക്കൂലേ, ഓളെ കഴുത്തിൽ 3 മാല ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഇട്ട് ഒന്നേ.
രണ്ട് രണ്ട് കെട്ടി, ആ മൂന്ന് കെട്ടി. ഇനി അരുണ് കെട്ടിയില്ല എന്നുള്ള പരാതി ആരും പറയണ്ട. അരുണ് ദേ കെട്ടിക്കഴിഞ്ഞു. നാല് കെട്ടി, എനിക്കൊരു കെട്ട് അധിക.
ഇതെന്താ സംഭവം എന്നറിയ? കെട്ടൊക്കെ കെട്ടുന്നത് അഥവാ
എനിക്ക് പേടി ബസ് പോകുമ്പോ.
അത് പേടിക്കണ്ട, വേറെ എവിടെയും പോയാൽ നമുക്കൊന്നില്ലെങ്കിൽ കിട്ടുമെന്ന് വിചാരിക്കാം.
അല്ല, ബസ്സിൽ തിരക്ക് പിടിച്ചിട്ട്.
അതാ പറഞ്ഞേ, അത് പേടിക്കണ്ട, ബസ് പോയാൽ കിട്ടൂല. ആ നാളെ ഞങ്ങൾ ഗുരുവായൂർ എത്തിയപ്പോൾ, അല്ല ഗുരുവായൂരല്ലേ, എവിടെയാണ് എവിടെയോ ആ പാലക്കാട് എത്തിയപ്പോൾ ഇവിടുന്ന് പോകുമ്പെങ്ങാനും വിളിച്ച് പറഞ്ഞാൽ അവർ, അല്ല പോയതാ കോഴിക്കോട് എത്തിയപ്പോൾ പാലക്കാട് എത്തി തിരിച്ച് മണ്ണാർക്കാട് എത്തുമ്പോൾ വിളിച്ചറിഞ്ഞു ഇങ്ങനെ ഗോൾഡ് വയ്ക്കുന്നു. അപ്പോഴേക്ക് വണ്ടീനകത്ത് എത്ര ആൾക്കാർ കയറി ഇറങ്ങിയിട്ടുണ്ടാവും.
സിങ്.
ഇത് ഓർമ്മ വരുമ്പോൾ എന്താ പറയുക അറിയോ? ആ ദിലീപ് മറ്റേ സിനിമയില് ആ പ്രിൻസില് ഓരോന്നും ചെയ്യിപ്പിക്കുന്നില്ലേ?
ആ പെൻസില്.
സിങ് സിങ്.
മതിലിന്റെ പുറകിൽ ആരാ?
ഏ
മതിലിന്റെ പുറകിൽ ആരാ?
ആരാ?
അതുണ്ടില്ല.
ഏത് സിനിമയില്?
പ്രിൻസില് ഇല്ലേ?
പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമ ഉണ്ട് ദിലീപിന്റെ.
ആ
അതില് ഇവൻ കല്യാണം കഴിക്കുന്ന യൂട്യൂബറയാ ദിലീപ്.
ആ ആ ആ.
ഇവള് അനങ്ങാ വ്ളോഗ് എടുക്കലും കാര്യങ്ങളും. ഇവനൊരു ദിവസം ഉറങ്ങി കിടക്കുമ്പോൾ എണീക്കുമ്പോൾ മുടിയൊക്കെ കെട്ടിയിട്ട്, എനിക്കിപ്പോൾ മുടി കെട്ടിയപ്പോൾ എനിക്ക് അതാ ഓർമ്മ വന്നത്. ഇളക്കൽ ഇളക്കൽ, മെല്ലെ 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 മെല്ലെ. ഇനി വിട്ടോ.
ഇത് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇതാട്ടോ. എന്താരോ മഹാനു ബാവുന്നു ഉറക്കു. ഇന്ന് സൂരജേട്ടൻ തിരിച്ചു പോയോ?
ഓ വൈകുന്നേരം
മതിയളിയാ. മറ്റേതിന് ഇത്ര കെട്ടൊന്നും കിട്ടിയില്ലാലോ.
ഷോ ആയിക്കോട്ടെ വെച്ചിട്ടാ. ആ ഫാൻ ഓഫ് ആക്ക് പത്തോ, ഫാൻ ഓഫ് ആക്കേ.
സഞ്ജു വേഗം വണ്ടി എടുത്തിട്ട് ജ്യൂസ് വാങ്ങിക്കൊണ്ടിരി. ജ്യൂസിന്
ജ്യൂസ് വാങ്ങിക്കൊണ്ടുവരാനോ?
ജ്യൂസിന് എന്താ?
ഇപ്പം നമ്മൾ പൈനാപ്പിൾ വാങ്ങുന്നോണ്ടാണ് ഉണ്ണിയേട്ടൻ പൈനാപ്പിൾ നിറച്ചും കൊണ്ടുവച്ചേ.
ആ പൈനാപ്പിൾ പച്ചടി ഇന്നലെ ദിവസമായി.
ഞാൻ മിണ്ടാണ്ട് ഇപ്പൊ ഒന്നെ ബാക്കിയുള്ളവന് ഇന്നത്തെ കറിക്ക് എല്ലാവരും അഭിപ്രായം പറയണേ.
എന്താ?
ഒരാപ്പൂപ്പ കറിയ ഞാൻ കൂട്ടൂല. ഒന്നുകൂടി ഉണ്ട് ഇതിങ്ങനെ തൂങ്ങി കിടക്കുന്നു.
ഫിഷ് ഏത്?
ഇത് കുറച്ചുകൂടി അല്ല, ഇച്ചിരി കൂടി ഒന്ന്.
അതങ്ങനെ ഉണ്ടാവണോ? ഇച്ചിരി കൂടി കട്ടിച്ചാച്ച അവസാനം അത് നൂലങ്ങ് ഒട്ടി പോയി ചെയ്യും. ഇത് നൂലാണ്.
കൃപേഷേട്ടൻ്റെ നമ്പർ ഉണ്ടോ എൻ്റെ കയ്യിൽ?
ഇല്ല.
കൃപേഷേട്ടാ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജ് വാട്സപ്പിൽ അയക്കണേ.
അതിന് ഒരു ഐഡിയ ചെയ്താൽ പോരെ? നമുക്കൊരു ഷോപ്പിൻ്റെ പേരെന്താ? മന്ദാരോ
എനിക്കറിയില്ല,
ജമന്തിയോ?
ജമന്തിയാണോ മന്ദാരാണോ എന്നൊന്നും എനിക്കറിയില്ല.
ഷോപ്പിൻ്റെ പേരെന്തായിരുന്നു?
കൃപേഷേട്ടൻ ഇനി വിളിച്ച്, കൃപേഷേട്ടൻ്റെ ഫോൺ തന്നെ വിളിച്ച്.
ഇതിൻ്റെ അകത്തില്ല. ഫോണ് മാറ്റിയെന്ന് വെച്ചാൽ ഞാൻ വിളിച്ചിട്ടില്ല.
ഇല്ലടോ, ഇതന്നെ
ഇല്ല ജേ, ഇതിനകത്ത് വിളിക്കൂല. എനിക്കറിഞ്ഞൂടാ വിളിച്ചിട്ടുണ്ടെങ്കിൽ. കൃപേഷ് ഇതിനകത്ത് വിളിച്ചിട്ടില്ല. വിളിച്ചിട്ടുണ്ടെങ്കിൽ ട്രൂ കോളറിലുണ്ടോ?
ട്രൂ കോളറിൽ നോക്ക്, കൃപേഷ് കൃപ എന്നടിച്ചു നോക്ക്.
ഉണ്ടാവില്ല. ആ ഇല്ല.
അപ്പം ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasna Saleem. Tata.